ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഇന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ തിരുനാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് കൊച്ചു ത്രേസ്യ നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിൻ്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. ജീവിതത്തിൽ എളിമപ്പെടുവാനായിട്ട് എൻ്റെ ദൈവം എന്നോട് ആഹ്വാനം ചെയ്യുക. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് എളിമപ്പെട്ട ജീവിതം നയിക്കുക എന്നുള്ളത്. പലപ്പോഴും സ്ഥാനമാനങ്ങൾക്കും അംഗീകാരത്തിനും വേണ്ടി ഒത്തിരിയേറെ കാര്യം ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, അത് പുണ്യപ്രവൃത്തികളായിക്കൊള്ളട്ടെ, മറ്റുള്ളവരെ സഹായിക്കുന്നതായിക്കൊള്ളട്ടെ, അവയൊക്കെ സ്ഥാനമാനത്തിനു വേണ്ടി ചെയ്യുന്നതായിട്ട് മാറുകയാണ്. എവിടെയും അംഗീകാരം എനിക്ക് വേണം, എവിടെയും ഒന്നാം സ്ഥാനം എനിക്ക് വേണം. സ്നേഹമുള്ളവരെ, ഈ മനോഭാവത്തിൽ മാറ്റമുണ്ടാക്കണം എന്ന് ഈശോ എന്നോട് ആഹ്വാനം. ഞാൻ എന്താ ചിന്തിക്കേണ്ടത്? എളിമപ്പെട്ട ജീവിതം. നീ ചെയ്യുന്ന ഓരോ പുണ്യപ്രവർത്തികളും അത് മറ്റുള്ളവരെ കാണിച്ച് അവരിൽ നിന്ന് അംഗീകാരവും സ്ഥാനമാനത്തിനും വേണ്ടിയാവരുത്. മറിച്ച് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രയേറെ എളിമപ്പെട്ടുകൊണ്ട് പുണ്യപ്രവർത്തികൾ ചെയ്താൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഫലമുണ്ടാവുകയുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്തേ, നമ്മുടെ ജീവിതത്തിൽ ഈ എളിമയുണ്ടോ? അതോ സ്ഥാനമാനത്തിനും അംഗീകാരവും ആഗ്രഹിച്ചുകൊണ്ട് അതിനു പുറകെ നെട്ടോട്ടമോടുന്ന ഒരു വ്യക്തിയാണോ? നീ നിന്നെ തന്നെ ഉയർത്തിയാൽ ഈശോ പറയുന്നത് എന്താണ്? താഴ്ത്തപ്പെടും. നീ ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടുവാനായിട്ട് തയ്യാറായാൽ മാത്രമേ നിനക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കൂ. ദൈവത്തിന് മുമ്പിൽ എനിക്ക് സ്ഥാനം കിട്ടും കേട്ടോ. എളിമപ്പെട്ട, നമുക്കറിയാം, എളിമയുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കുറവുകൾ അംഗീകരിച്ചുകൊണ്ട് അവ പരിഹരിക്കാനായിട്ട് നമ്മൾ തയ്യാറാവത്തുള്ളൂ. മറിച്ച് ഞാൻ എന്തോ വലിയ വ്യക്തിയാണ് എന്ന് ചിന്തിച്ചാൽ ആരൊക്കെ എൻ്റെ ജീവിതത്തിലെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചാലും അവിടെ ഒരിക്കലും ഒരു പരിഹാരവും ഉണ്ടാവത്തില്ല. നമ്മളത് അംഗീകരിക്കത്തില്ല. കാരണം ഞാൻ വലിയ വ്യക്തിയാണ്, എന്നെ മറ്റുള്ളവരെ തിരുത്താനായിട്ട് ഞാൻ ഒരിക്കലും അനുവാദം കൊടുക്കത്തില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം എപ്പോഴും തിന്മയിൽ തന്നെ തുടരുന്നതിന് കാരണമാവും. അതുകൊണ്ട് എളിമപ്പെടാം. എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ളതൊക്കെയും എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതല്ല, മറിച്ച് എൻ്റെ ദൈവം തന്നതാ. ഈ ഒരു ബോധ്യം എൻ്റെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തിന് മുൻപിൽ എളിമയോടുകൂടി ജീവിക്കുവാനായിട്ട് ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തികളും സ്ഥാനമാനത്തിനും അംഗീകാരത്തിനും വേണ്ടി ചെയ്യാതെ ദൈവത്തിന് മുൻപിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട്, അവൻ ആഗ്രഹിക്കുന്നത് പോലെ ഈ ലോക ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.